പ്രഭാത ചിന്തകൾ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്നും ഓർമ്മിക്കപ്പെടാവുന്ന, ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു സൗഹൃദം എങ്കിലും നമ്മുടെ ആയുഷ്കാലം നമുക്കുണ്ടാവണം. ഏത് തിരക്കിനിടയിലും നമ്മെ കേൾക്കുന്ന, പറയാൻ സമയം കണ്ടെത്തുന്ന നല്ല ഒരു സൗഹൃദം. തെറ്റുകൾ കണ്ടാൽ തെറ്റ് തെറ്റായി കാണിക്കുന്ന, നമ്മുടെ ശരികൾക്ക് കൂടെ നിൽക്കുന്ന, മിഴികൾ നിറഞ്ഞാൽ കാരണം ചോദിക്കുന്ന, ഒരു വാക്കിനാൽ നൊമ്പരങ്ങൾ മാറ്റുന്ന, ഏത് പ്രതിസന്ധിയിലും തണലാകുന്ന, പരസ്പര സ്നേഹവും വിശ്വാസവുമുള്ള ഒരു നല്ല ചങ്ങാത്തം. പല ആഗ്രഹങ്ങളും കൂടെയുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് മനുഷ്യ ജീവനുകൾ നമുക്കിടയിലുണ്ട്. എല്ലാം ഇട്ടെറിഞ്ഞ് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചിട്ടും കാലം കഴിഞ്ഞു പോകുമ്പോൾ എന്ത് നേടി എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പകച്ചു പോകുന്ന ഒരു പിടി നല്ല മനസ്സിന്റെ ഉടമകൾ, അവരാണ് നമുക്ക് പ്രചോദനമാവേണ്ടത്. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.